ഈ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കും എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന BJPയിൽ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്ന മണ്ഡലം എന്നതുകൊണ്ട് മാത്രമല്ല വട്ടിയൂർക്കാവ് ശ്രദ്ധാകേന്ദ്രം ആകുന്നത്. സാക്ഷാൽ ലീഡറുടെ മകനും KPCC മുൻ അധ്യക്ഷനുമായ K Muraleedharan മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ചെറിയാൻ ഫിലിപ്പ് മത്സരിച്ച് തോറ്റ ഇടത്ത് ഇടതുമുന്നണി ഇത്തവണ പുതിയൊരു പരീക്ഷണം നടത്തുന്നു. TN സീമയെ ഇറക്കി. വട്ടിയൂർക്കാവിൽ നിന്ന് മഞ്ജിത്ത് വർമ്മയുടെ റിപ്പോർട്ട്.
തിരുവനന്തപുരം നോർത്ത് എന്ന പഴയ മണ്ഡലത്തിൽ ഈസ്റ്റ് മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങൾ കൂടി ചേർന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കന്നി വിജയം കെ മുരളീധരന് ആയിരുന്നു. ചെറിയാൻ ഫിലിപ്പിന് തോൽവി പറ്റിയതോടെ CPIM ഇത്തവണ TN Seema എന്ന പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജഗോപാൽ നടത്തിയ മുന്നേറ്റത്തെ മുൻനിർത്തി BJP party secretary കുമ്മനത്തെ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തക്കുറവ് ചിലയിടങ്ങളിൽ ആദ്യഘട്ട പ്രചാരണത്തിന് മുരളീധരന് തലവേദനയായെങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ലീഡറുടെ മകൻ.
ഇവിടെ 5 വർഷം നടത്തിയ വികസനങ്ങൾ തന്നെയാണ്, അത് ചൂണ്ടിക്കാണിക്കാവുന്ന വികസനങ്ങൾ തന്നെയാണ്. അതിനാർക്കും മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. ഇവിടെ എന്താണ് പറയേണ്ടത്, വികസനത്തിൻ്റെ സൂര്യതേജസ്സും വർഗീയതയുടെ കാർമേഘവുമായിട്ടുള്ള പോരാട്ടത്തിൽ വികസനത്തിൻ്റെ സൂര്യൻ പ്രകാശിക്കും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലത്തിൽ TN സീമയുടേത് ശക്തമായ പ്രചാരണം തന്നെ.
സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവമോ സ്ഥാനാർത്ഥികളുടെ പാരമ്പര്യമോ വ്യക്തികളെന്ന നിലയിൽ ശരിയാണ്, ആളുകൾ അതൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഭരണത്തിനെതിരായിട്ടുള്ള അമർഷം, സാധാരണക്കാരായിട്ടുള്ള നമ്മൾ സാധാരണഗതിയിൽ രാഷ്ട്രീയം പറയില്ല എന്ന് വിചാരിക്കുന്നവർ പോലും ഞങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്.
പ്രവർത്തകരുടെ വർദ്ധിച്ച പങ്കാളിത്തവും തളരാത്ത ആത്മവിശ്വാസവുമാണ് കുമ്മനത്തിന്റെ പ്രചാരണത്തിന്റെ ശക്തി. പ്രചാരണത്തിൽ മികവുണ്ടെന്ന വിലയിരുത്തലാണ് സീറ്റ് തങ്ങൾക്കെന്ന് BJP ഉറപ്പാക്കാൻ കാരണം.
മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ കൂടുതൽ എനിക്ക് പ്രചരണ രംഗത്തൊട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. പ്രവർത്തകർ ധാരാളം വീട് വീടാന്തരം കയറിയിറങ്ങി സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു, വോട്ടർമാരെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും അവർക്ക് അങ്ങേയറ്റം ആവേശകരമായിട്ട് തോന്നുന്നുണ്ട്.
വട്ടിയൂർക്കാവ് ഇവരിൽ ആരെ തെരഞ്ഞെടുത്താലും അത് രാജ്യം ശ്രദ്ധിക്കുമെന്നത് തന്നെ മണ്ഡലത്തിലെ ത്രികോണ മത്സരത്തെ വേറിട്ടു നിർത്തുന്നു. News bureau, Thiruvananthapuram.